നന്മ ട്വൻറ്റി ഫോറിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മയക്കുമരുന്ന് വിപത്തിനെതിരെ ജനങ്ങൾ കൈകോർക്കുന്നു. കാക്കനാട് എം കെ കൃഷ്ണൻ സ്മാരക ജനകീയ വായനശാലയുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് വിരുദ്ധ റാലി നടന്നത്. മയക്കുമരുന്ന് വിരുദ്ധ rally Thrikkakara Residents Association Apex Council President Saleem Kunnumpuram flag off ചെയ്തു.
ബന്ധങ്ങളെ തകർക്കുമ്പോൾ അതിനെതിരെ കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ അതിൽ അണിചേർന്നുകൊണ്ട് ലഹരിയുടെ ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന.
ലഹരി വിരുദ്ധ റാലിക്കു ശേഷം ബോധവൽക്കരണ മീറ്റിംഗ് നടന്നു. തുടർന്ന് പ്രതിജ്ഞയും. ഇതിന്റെ ഉദ്ഘാടനം പൊതുപ്രവർത്തകൻ സന്തോഷ് ബാബു നിർവഹിച്ചു.
നമ്മൾ പോലും അറിയാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ അവരെ ലഹരി മാഫിയയുടെ പിടിയിലേക്ക് അമർന്നു പോകുന്ന, രക്ഷപ്പെടാൻ കഴിയാതെ പലപ്പോഴും നിസ്സഹരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകുന്നു എന്നുള്ളത് എത്രമാത്രം വേദനാജനകമാണ് എന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല.
ഈ വാർഡിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലഹരി ഈ അടുത്ത് പിടിച്ചത്. പോലീസ് ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത് ഇവിടെ മയക്കുമരുന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയുന്നത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വരുമ്പോഴാണ്. ഏതായാലും ഈ നാട്ടിലെ ജനങ്ങള് ബോധവാന്മാരാണ്, യുവാക്കളെല്ലാം സംഘടിതരാണ്. ഇവിടെ ഞങ്ങൾ ഇതിന് അനുവാദം കൊടുക്കില്ല, ഈ ലഹരിക്കെതിരെ പോരാടും.
വിദേശ നാടുകളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ബോധപൂർവം ലഹരി കൊണ്ടുവരികയും അത് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട രക്തബന്ധുക്കളിൽ പോലും, നമ്മുടെ അയൽവക്കക്കാരിൽ പോലും നമ്മളറിയാതെ കൊടുക്കുകയും അതിനെല്ലാം അടിപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആയുസ് ദുർബലപ്പെടുത്തിക്കൊണ്ട് ഈ നാടിനെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അതിന് എന്ത് വില കൊടുത്തു നമ്മൾക്ക് എല്ലാവർക്കും ഒറ്റ മനസ്സായിട്ട് നേരിട്ട് മതിയാകൂ എന്ന്.
പെറ്റുവളർത്തിയ മാതാപിതാക്കളെ, സഹോദരനെ, പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ക്രൂരമായി കൊല ചെയ്യുമ്പോഴും യാതൊരു തരത്തിലുള്ള മനസാക്ഷിക്കുത്തുമില്ലാത്ത തരത്തിൽ അവന്റെ മാനസികാവസ്ഥയെ, അവന്റെ ചിന്തകളെ മാറ്റി തീർക്കുന്ന തരത്തിലേക്ക് ഇന്ന് ലഹരി മനുഷ്യന്റെ മനസ്സിനെ പിടികൂടിയിരിക്കുകയാണ്. ഇതിനെതിരായി സർക്കാരിന്റെ മാത്രം ഇടപെടൽ കൊണ്ട് മാത്രം പോരാ, മറിച്ച് നമ്മുടെ നാട്ടിലെ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, വായനശാലകൾ, അതുപോലെ തന്നെയായിട്ടുള്ള വ്യാപാരി വ്യവസായി സമൂഹം അടക്കം.
വീടുകളിൽ ഈ ഞങ്ങളുടെ സന്ദേശം എത്തിയിട്ടുണ്ട്. ഇതൊരു മാതൃക പോലെ ഞങ്ങളിത് തുടരാനാണ് തീരുമാനം. ലഹരിയുടെ ഉപയോഗം, ഈ സിന്തറ്റിക് ലഹരി പോലുള്ള മാരകമായ ലഹരികൾ നമ്മുടെ കുട്ടികൾ ഉപയോഗിച്ച് അവരുടെ ഭാവിയും നാടിൻ്റെ ഭാവിയും ഇല്ലാതാക്കുന്ന ഒരു രീതി നമ്മുടെ പ്രദേശത്ത് അനുവദിക്കില്ല എന്നുള്ളൊരു തീരുമാനം ഒറ്റക്കെട്ടായി നാടൊന്നടങ്കം ഞങ്ങൾ എടുത്തിരിക്കുകയാണ്. ഇതിന് ഞങ്ങൾക്ക് പോലീസിൻ്റെയും എക്സൈസിൻ്റെയും എല്ലാം പിന്തുണയുണ്ട്. ഞങ്ങൾ അവരുടെ പിന്തുണയോടുകൂടി അവർ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയാണ് നാടിനാവശ്യം. അങ്ങനെ ഒരു വലിയ കൂട്ടായ്മ സൃഷ്ടിച്ച് നമുക്ക് എല്ലാ പ്രദേശത്തും ഈ ഇത്തരം ലഹരി ഉപയോഗങ്ങളെയും ലഹരി വിൽപ്പന വ്യാപനം എല്ലാം തടയാൻ കഴിയും. ഇതൊരു മാതൃകയായിക്കൊണ്ട് ഞങ്ങൾ തുടർച്ചയിൽ ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിനെ ചെറുത്തു തോൽപ്പിക്കുവാൻ തീർച്ചയായും ജനകീയ കൂട്ടായ്മകൾ ഉയർന്നു വന്നുകൊണ്ട് മാത്രമാണ് ഈ ലഹരി മാഫിയ സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ തായ്വേരറക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ ഇനിയെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങൾ വീടുകളിൽ നിന്ന് സ്കൂളിലേക്ക് പോയാൽ അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലേക്ക് പോയാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നത് കൃത്യമായി അറിയുവാൻ മാതാപിതാക്കളായ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളായ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അവരെ ശാസിച്ചത് കൊണ്ടോ വഴക്ക് പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ തല്ലിയത് കൊണ്ടോ തീരുന്നൊരു പ്രശ്നമായി നമുക്കിതിനെ കാണാൻ കഴിയില്ല. കാരണം അവർ പോലും അറിയാതെയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും അറിയാതെയാണ് ലഹരി സംഘങ്ങൾ അവരിലേക്ക് എത്തിച്ചേരുന്നത്. അവരറിയാതെ നൽകുന്ന പാനീയങ്ങളിലൂടെ, മിഠായികളിലൂടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയിൽ നമ്മൾ കണ്ടു, ഒരു മിഠായിയിൽ പൊടിയിട്ട് നൽകുന്ന ഒരു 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 സംഭവത്തിന്റെ വീഡിയോ നമ്മൾ കാണുകയുണ്ട്. കുട്ടി അറിയുന്നില്ല എന്താണ് സംഭവിക്കുന്നത്. ഒരു മിഠായി വാങ്ങി കഴിക്കുന്നു. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും അസ്വസ്ഥത ആരംഭിക്കുകയാണ്. ആ മിഠായി തേടി ആ കുട്ടി ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ആ കുട്ടിയെ കരിയർമാരായി, ഇതിന്റെ വിതരണക്കാരായി ഉപയോഗിച്ച് കൊണ്ട് അവർക്ക് ലഹരി വീണ്ടും വീണ്ടും നൽകുകയാണ്. അറിഞ്ഞുകൊണ്ട് ഒരു കുട്ടിയും പോയി ലഹരി മാഫിയയുടെ തലയിൽ അല്ലെങ്കിൽ അവരുടെ കക്ഷത്തിൽ തലവെച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമില്ല. അവർ പോലും അറിയാതെ എന്താണ് നടന്നതെന്ന് തിരിച്ചറിഞ്ഞു വരുമ്പോൾ വീട്ടിൽ വന്ന് നമ്മളോട് പറയുവാൻ, മാതാപിതാക്കളോട് പറയാൻ ഭയമാണ്. എങ്ങനെയാണ് പ്രതികരിക്കുക? അതുകൊണ്ട് പിന്നീട് അവരുടെ കൂട്ടുകാരായി അവരുടെ ലോകമെല്ലാം അവരെ ആ രൂപത്തിലേക്ക് അവരുടെ പ്രവർത്തനം തിരിഞ്ഞു പോകുന്ന സാഹചര്യം. തീർച്ചയായും ഇതിന് ഒരു പരിഹാരം പ്രധാനമായും ഉണ്ടാകുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയാണ്. കുട്ടിക്ക് കുഞ്ഞുങ്ങൾക്ക് നമ്മളോട് തുറന്നു പറയുവാനുള്ള ഒരു സാഹചര്യം നമ്മുടെ കുടുംബത്തിൽ ഒരുക്കണം. അവർ പോയി അബദ്ധത്തിൽ വീണാൽ അവരെ ചേർത്ത് നിർത്തി, അവരെ നമ്മളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് സാരമില്ല, നമുക്കിതിനെ പരിഹരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് നിയമപരമായി മാത്രമല്ല, അതിനെ മറ്റ് ചികിത്സാപരമായിട്ടാണെങ്കിലും അവർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുത്ത് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ നമുക്കുണ്ടാക്കിക്കൊണ്ട് കുടുംബങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കണം. അടിച്ചമർത്തുക. നമ്മുടെ ഈ റാലിയിൽ ഉയർന്ന മുദ്ര ഇത് പ്രധാനപ്പെട്ട അനൗൺസ്മെന്റ് മുദ്രാവാക്യം അതായിരുന്നു, അടിച്ചമർത്തുക. തീർച്ചയായും അടിച്ചമർത്തുക തന്നെ വേണം. ഇതിന് അത് സർക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, വലിയ ജനകീയ മുന്നേറ്റം ഉണ്ടാകണം. നമുക്കറിയാം, സാക്ഷരത, സമ്പൂർണ്ണ സാക്ഷരതയുടെ നാടായി നമ്മുടെ നാട് മാറിയത് ജനകീയമായ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഫലമായിട്ടാണ്.
അന്ന് ഈ നാടാകെ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് നമ്മുടെ നാടിനെ സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് കൈപിടിച്ച് നടത്തി. ജനകീയ ആസൂത്രണ പദ്ധതി വരുമ്പോൾ ജനങ്ങളാകെ ഉണർന്നെഴുന്നേറ്റിന്റെ ഫലമായിട്ടാണ് ഇന്ന് നാട് കാണുന്ന പുരോഗതിയിലേക്ക് ജനകീയ ആസൂത്രണ പദ്ധതി എത്തിയത്. അതുപോലുള്ള വലിയൊരു ജനകീയ മുന്നേറ്റമായി ഈ വിപത്തിനെതിരായി ഉയർന്നു വന്നെങ്കിൽ മാത്രമാണ് നമുക്കതിനെ മാറാൻ കഴിയുള്ളൂ. ഇപ്പൊ പല ചായക്കടകളിലും ഇപ്പൊ നമ്മൾ കേട്ട ചില വാർത്തകൾ, എം ഡി എം എയുടെ എന്താ പറയുന്നത്, ആ ലഹരി പോക്കറ്റിലിട്ട് ചായ കൊണ്ടേ കൊടുക്കുമ്പോ കുട്ടികൾക്ക് വന്നിരുന്ന് വെള്ളം ചോദിച്ചു ചായ കൊണ്ടേ കൊടുക്കുമ്പോ പോക്കറ്റിലേക്ക് സപ്ലയർ പോക്കറ്റിലേക്ക് കൈവിരലിട്ട് ആ എം ഡി എം എയിലൊന്ന് തൊട്ട് ആ ലഹരിയിലേക്ക് വിരൽ മുക്കുകയാണ്. ആ കടക്കാരൻ പോലും അറിയുന്നില്ല ഈ സപ്ലയർ എന്താണ് ചെയ്യുന്നതെന്ന്. സപ്ലയർമാരെയാണ് അവർ അവർ ലഹരി മാഫിയ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിച്ചൊരു വെള്ളം കൊണ്ടു കൊടുക്കുമ്പോൾ, ഒരു ചായ കൊണ്ടു കൊടുക്കുമ്പോൾ സപ്ലയറുടെ വിരൽ എം ഡി എം എയിൽ മുക്കുന്ന മുട്ടുന്ന ആ വിരൽ ഒന്ന് ചായയിൽ മുക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ആ കുട്ടിക്ക് നേരെ അതിൽ ലഹരി ഇന്ന് ഇറങ്ങി തുടങ്ങുകയുള്ളൂ. വീണ്ടും അതിന്റെ ആവശ്യം മൂത്ത് വീണ്ടും ആ കടയിൽ ചെല്ലുകയാണ് ചായ കുടിക്കാൻ. വീണ്ടും വീണ്ടും ചെല്ലുമ്പോ പിന്നീട് അവനെ കരിയറാക്കി മാറ്റുകയാണ്. അത് പറഞ്ഞു വന്നത്, നമ്മളിത് ഇത് നമ്മുടെ കൺമുന്നിൽ ഇതെല്ലാം ക്രൂരമായ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതെല്ലാം അവിടെയല്ലേ, നമ്മുടെ പടിവാതിക്കൽ വരെ എത്തി നിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം കാണണം. നമ്മുടെ കുടുംബങ്ങളുടെ പടിവാതിക്കൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങൾ, പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ജോലിക്ക് പോകുന്ന കുട്ടികൾ, ഇവരെല്ലാം നമ്മുടെ വീടുകളിലുണ്ട്. അവരിലേക്കെല്ലാം ഈ ഈ കൈ എത്തിച്ചേരാൻ ഇന്ന് വരെ എത്തിയിട്ടില്ലെങ്കിൽ വളരെ സന്തോഷം, അല്ലെങ്കിൽ ഇത് നമ്മുടെ ഭാഗ്യമെന്ന് നമ്മൾ കരുതുന്നു. നാളെ വന്നുകൂടായ്മയില്ല. അതുകൊണ്ട് നമ്മളാണ് കുടുംബത്തിൽ നല്ല അന്തരീക്ഷം ഉണ്ടാക്കുക, കുട്ടികൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ മാതാപിതാക്കളുമായി സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളുടെ നിരീക്ഷണത്തിൽ അവരുടെ സന്തോഷത്തോടു കൂടി അവർക്ക് തുറന്നു പറയാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക. ഒപ്പം നിയമം കർശനമായി നടപ്പാക്കാൻ ഭരണകൂടം തയ്യാറാകുക. ഭരണകൂടം നിയമം നടപ്പാക്കാൻ ഇറങ്ങുമ്പോൾ അതിനെല്ലാ പിന്തുണയോടുകൂടി നമ്മൾ ഇതുപോലെ അല്പസമയമൊന്ന് മാറ്റി വെച്ചുകൊണ്ട്, ഇപ്പൊ നാസർ ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു, നാസറിനോട് പറഞ്ഞു ഒരുപാട് പേരെ നമ്മൾ കണ്ടിതിലേക്ക് ക്ഷണിച്ചിരുന്നതാണ്, അവർക്ക് വരാൻ കഴിഞ്ഞില്ല. വരാൻ കഴിഞ്ഞില്ല എന്നെല്ലാം നമ്മൾ പറയുമ്പോൾ, ഇതിനെതിരെ പ്രതികരിക്കാൻ സമയമില്ലെന്ന് പറയുമ്പോൾ, നാളെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കൂടി ഇത് കടന്നു കയറി വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് അങ്കലാപ്പോടുകൂടി നോക്കി നിൽക്കുമ്പോൾ നിസ്സഹരായി നോക്കി നിൽക്കാനേ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ആ വീട്ടിലല്ലേ, നമ്മുടേതല്ലല്ലോ എന്ന് പറഞ്ഞു മാറി നിൽക്കാതെ, മറ്റ് രാഷ്ട്രീയമോ മറ്റ് കക്ഷി രാഷ്ട്രീയമോ മറ്റൊന്നും നോക്കാതെ, ഇത് ഭാവി തലമുറയുടെ നമ്മുടെ കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും നിലനിർത്താൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് നിർത്തി നാളത്തെ തലമുറയെ സംരക്ഷിക്കുവാൻ വേണ്ടി പിറക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടി സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ മണ്ണിൽ ജീവിക്കുവാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുവാൻ വേണ്ടി നടത്തുന്ന പോരാട്ടമാണ് ഈ പോരാട്ടം.
എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ അധ്യാപകരോടും എൻ്റെ നാടിനോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ എന്നെയും മാനവരാശിയെയും മാരകമായി നശിപ്പിക്കുന്ന മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാലയുടെ ഉപയോഗം എന്നീ തിന്മകൾ ഞാൻ അനുവർത്തിക്കുന്നതല്ല. അവയുടെ ഉൽപാദനം, വിതരണം, ഉപയോഗം എന്നിവ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതുമല്ല.
ആരോഗ്യത്തെയും കുടുംബസമാധാനത്തെയും നാടിൻ്റെ പുരോഗതിയെയും തകർക്കുന്ന ഈ തിന്മകൾക്ക് ഞാൻ ഒരിക്കലും അടിമയാവുകയില്ല. അവയ്ക്കിട നിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഞാൻ ഒഴിവാക്കും. ലഹരിക്ക് അടിമകളായവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഞാൻ പരിശ്രമിക്കും. മാനസികമായും ശാരീരികമായും ആരോഗ്യമുള്ള ഒരു തലമുറയ്ക്കായി ഞാൻ അധ്വാനിക്കുകയും ചെയ്യും. ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നാടിനെ ദോഷമായി ബാധിക്കുന്ന ലഹരിയുടെ വിൽപ്പന, ഉപയോഗം എന്നിവ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നിയമപാലന്മാരുടെ മുന്നിൽ കൊണ്ടുവരാൻ ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ എൻ്റെ കടമയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരസ്യമായി ഞാൻ എടുത്തിരിക്കുന്ന ഈ തീരുമാനം പാലിക്കുവാൻ ഞാൻ മാനസികമായി തയ്യാറെടുത്തിരിക്കുന്നു എന്ന് ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
I T നഗരമായ തൃക്കാക്കരയിൽ നിരവധിയായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമ്മുടെ ശ്രദ്ധയിൽ ഈ അടുത്ത് കാണുന്നത്. അതായത് വിദേശികളും സ്വദേശികളും പിന്നെ ഇതര സംസ്ഥാനക്കാരും തൊഴിൽ തേടിയെത്തിയവരുമായിട്ട് നിരവധി ആളുകൾ നമ്മുടെ പ്രദേശത്തേക്ക് കടന്നു വരികയാണ്. അതിവേഗം വികസന കുതിപ്പിലാണ് തൃക്കാക്കര. ഇങ്ങനെയൊക്കെ ഉള്ള നമ്മുടെ പ്രദേശത്ത് നിരവധിയായ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. അതിലേറ്റവും ഗുരുതരമായ ഒരു കുറ്റം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുന്നത് ലഹരിയുടെ ഉപയോഗം. അതിമാരകമായ ലഹരിയുടെ വ്യാപനം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിൻ്റെ ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ യുവാക്കളെയും ആണ് യുവതികളെയുമാണ് ഇത് ബാധിക്കുന്നത്. നമ്മുടെ നാടിൻ്റെയും കുടുംബത്തിൻ്റെയും പ്രതീക്ഷയും കാവലാളുകളായി മാറേണ്ടവരാണ് ഈ പറയുന്ന യുവാക്കൾ, അടുത്ത തലമുറ എന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തെയും എല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് കുടുംബത്തിൻ്റെ സമാധാനം തകർക്കുന്ന, സമൂഹത്തിൻ്റെ സമാധാനം തകർത്തുകൊണ്ട് ഇങ്ങനെ ഈ ലഹരിയുടെ ഉപയോഗം നമ്മളിലേക്ക് വലിയ ഭീതി വരികയാണ്. തൃക്കാക്കര സ്റ്റേഷനിലായാലും ഇൻഫോ പാർക്ക് സ്റ്റേഷനിലായാലും നിരവധിയായ കേസുകൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾ ടി വി സെൻറ്റർ ഭാഗത്ത് ഇരുപത്തിനാലാം വാർഡ് ടി വി സെൻറ്റർ ഭാഗത്തും നമ്മുടെ പ്രദേശത്തും ഈ പറയുന്നത് പോലെ ലഹരി എന്ന് പറയുന്ന വിപത്ത് വലിയ രീതിയിൽ വ്യാപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ടി വി സെൻറ്ററിലെ നാട്ടുകാർ എല്ലാവരും കൂടി സംഘടിച്ച് കഴിഞ്ഞ ദിവസം ലഹരിക്കെതിരെ ഒരു വലിയ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. അവിടെ എം കെ കൃഷ്ണൻ സ്മാരക വായനശാല, East Cochin club, gents twenty club, Kudumbashree പ്രവർത്തകർ, പിന്നെ ഞങ്ങളുടെ T V centre residence association, പിന്നെ നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരെയും സംഗമിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു വലിയ ലഹരി വിരുദ്ധ റാലി, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എല്ലാം ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിനു മുന്നോടിയായി ഞങ്ങൾ ആദ്യം ഒരു സ്വാഗത സംഘം രൂപീകരിച്ചു, സംഘാടക സമിതി രൂപീകരിച്ചു. അത് തുടർന്ന് ഞങ്ങൾ ലഹരിക്കെതിരെയുള്ള വലിയൊരു ക്യാമ്പയിൻ വീട് വീടാന്തരം കയറി ഇറങ്ങി നോട്ടീസ് അടിച്ച് എല്ലാ വീടുകളിലും വിതരണം ചെയ്ത് വീടുകളിലെത്തി മാതാപിതാക്കളുമായി സംസാരിക്കുകയുണ്ടായി.
നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ലഹരിയുടെ ഇടപെട് ഇടപാടുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ അത്തരം ലഹരിക്ക് വിധേയമാവുന്ന കുട്ടികളോ മറ്റുള്ളവരോ ഉണ്ടെങ്കിൽ നമ്മൾ അത് നിയന്ത്രിക്കേണ്ടതിൻ്റെയും അതറിയേണ്ടതിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ കുടുംബങ്ങളിലേക്ക് ഷെയർ ചെയ്തു. അപ്പോൾ ഒരുപാട് വീട്ടുകാരും മാതാപിതാക്കളും എല്ലാം അതിൻ്റേതായ ആശങ്കകൾ നമ്മളോട് പങ്കുവച്ചു. അപ്പോൾ നമ്മളും അവരോട് ഒപ്പം പറഞ്ഞത്, നമ്മൾ ഒറ്റക്കല്ല ഇത് നേരിടുന്നത്, സമൂഹത്തിൽ എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഈ ലഹരി മാഫിയയുടെ പ്രവർത്തനത്തെ നേരിടാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ പ്രദേശത്തു നിന്നും ഇതിനെ തുടച്ചു നീക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത എല്ലാ കുടുംബങ്ങളെയും ബോധിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒന്നാണ്, ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഇതിനെ നേരിടുന്നത് എന്നുള്ള ഒരു ആഹ്വാനമാണ് എല്ലാവർക്കും നൽകി. ലഹരി വിരുദ്ധ റാലി പ്രദേശത്ത് സംഘടിപ്പിച്ചു. ട്രാക്കിൻ്റെ president Saleem Kunnumpuram flag off ചെയ്തുകൊണ്ട് ആ റാലി വാർഡിൻ്റെ എല്ലാ പ്രദേശത്തും കയറി ഇറങ്ങി ഒരു വലിയ മൈക്ക് അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തിയാണ് ഞങ്ങൾ നടത്തിയത്. ഞങ്ങൾ നടത്തുന്ന ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇനിയും പങ്കെടുക്കാതെ അല്ലെങ്കിൽ നമ്മളോട് കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ക്യാമ്പയിനിൽ നമുക്ക് ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ പറയുന്ന ലഹരി മാഫിയയെ അടിച്ചമർത്താനും ഇല്ലായ്മ ചെയ്യാനും ഒരുമിച്ച് നിന്ന് നമുക്ക് പോരാടാം. ഇത് നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് പറയുന്നത്. ഇത് ഈ നാടിന് അപകടമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ നേരിടും. ഈ ലഹരി മാഫിയയെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കും.